വാർത്തയിലേക്ക്. പന്നിയങ്കരയിൽ ഏപ്രിൽ 1 മുതൽ ടോൾ നിരക്ക് കൂട്ടും. തുരങ്കത്തിന്റെ പണികൾ ഇനിയും നീളും. പ്രതിഷേധത്തിനൊരുങ്ങി പ്രദേശവാസികൾ.
വടക്കഞ്ചേരി മണ്ണൂത്തി ദേശീയപാത പന്നിയങ്കര ടോൾ പ്ലാസയിൽ ഏപ്രിൽ 1 മുതൽ ടോൾ നിരക്കിൽ വൻ വർധനവാണ് ഉണ്ടാവുന്നത്. നിലവിൽ കുതിരാനിൽ ഗതാഗതം ഒരു തുരങ്കത്തിലൂടെ മാത്രമാക്കിയതിനെതിരെ പ്രതിഷേധം ശക്തമായിരിക്കെയാണ് ടോൾ നിരക്കിൽ വീണ്ടും വർധന. 2022 മാർച്ച് 9 മുതലാണ് പന്നിയങ്കരയിൽ ടോൾ പിരിവ് ആരംഭിച്ചത്. 24 ദിവസം പിന്നിട്ടപ്പോൾ ഏപ്രിൽ മുതൽ വീണ്ടും നിരക്ക് വർദ്ധിപ്പിച്ചു. പിന്നീട് കോടതിയെ സമീപിച്ചാണ് നിരക്ക് കുറച്ചതെങ്കിലും കമ്പനി കേസ് നടത്തി നിരക്ക് വീണ്ടും ഉയർത്താൻ അനുമതി വാങ്ങി. വീണ്ടും 2023 ഏപ്രിലിൽ നിരക്ക് കൂട്ടി. പ്രദേശവാസികളിൽ നിന്ന് ടോൾ പിരിക്കുന്നതിനെതിരെ പ്രതിഷേധം ശക്തമായതോടെ അതുമാത്രമാണ് പിൻവലിച്ചത്. നിലവിൽ സമീപത്തെ ആറ് പഞ്ചായത്തുകളിലെ യാത്രക്കാർ ഇപ്പോൾ സൗജന്യയാത്ര തുടരുന്നുണ്ടെങ്കിലും അതും പിൻവലിക്കുമെന്നാണ് സൂചന. പന്നിയങ്കരയിൽ പിരിക്കുന്ന ടോൾ നിരക്കിന്റെ 60% തുക ഈടാക്കുന്നത് കുതിരാൻ തുരങ്കത്തിലൂടെ കടന്നു പോകാനാണ്. 40% തുകയാണ് റോഡ് യാത്രയ്ക്ക് ഈടാക്കുന്നത്. യാത്ര നടത്താനാകാത്ത തുരങ്കത്തിന്റെ പേരിൽ ടോൾ പിരിക്കുന്നതിനെതിരെ പ്രതിഷേധം ശക്തമാക്കുമെന്ന് ജനകീയവേദി ചെയർമാൻ ബോബൻ ജോർജ് പറഞ്ഞു.
ഈ ഏപ്രിൽ 1 മുതൽ വീണ്ടും നിരക്ക് വർദ്ധിപ്പിക്കുന്നു എന്നുള്ള പരസ്യമാണ് കഴിഞ്ഞ ദിവസം ശ്രദ്ധയിൽപ്പെട്ടത്. ഇതൊരിക്കലും അംഗീകരിക്കാവുന്നതോ ന്യായീകരിക്കാവുന്നതല്ല. കാരണം ഇതുമായിട്ട് ബന്ധപ്പെട്ടുകൊണ്ട് ഈ ദേശീയപാതയിൽ ഏറ്റവും പ്രധാന ഘടകമായ കുതിരാൻ തുരങ്കം, അത് കഴിഞ്ഞ 3 മാസമായി അതിന്റെ അറ്റകുറ്റപ്പണികൾ അല്ലെങ്കിൽ അതിലെ അവിടുത്തെ ജോലികൾ നടന്നുകൊണ്ടിരിക്കുകയാണ്. ഒരു വശം അടച്ചിടുമ്പോൾ മറ്റൊരു വശത്ത് തുറന്നു കൊടുക്കുകയും ആ പാതയിലൂടെ, ആ തുരങ്കത്തിലൂടെ ഇരുഭാഗത്തേക്കും വാഹന ഗതാഗതം നടത്തിക്കൊണ്ടിരിക്കുകയും എന്ന് ചെയ്യുമ്പോൾ ഈ ജനങ്ങൾ ഈ തുക മുഴുവൻ കൊടുക്കേണ്ടി വരുന്നു എന്നുള്ളത് ഒരിക്കലും യാഥാർത്ഥ്യത്തിന് നിരക്കുന്നതല്ല. കാരണം അത് ജനങ്ങളെ ബാധിക്കുന്നത് തന്നെയാണ്. ഈ ഒരു മിനിമം തുക ഈടാക്കിക്കൊണ്ട്, അല്ലെങ്കിൽ കൃത്യമായ അവർ അവർ നിജപ്പെടുത്തിയിട്ടുള്ള തുക കൊടുത്തുകൊണ്ട്, ഈ ഒരു തുരങ്കം അടച്ചിട്ടുകൊണ്ട് ഈ ജനങ്ങളെ ഈ പിഴിയുന്നത് ഒരിക്കലും അംഗീകരിക്കാവുന്നതല്ല. ഇപ്പോഴും ഈ റോഡിന്റെ ശാസ്ത്രീയമായ ജോലികളൊന്നും തന്നെ പൂർത്തീകരിച്ചിട്ടില്ല. ഇവിടെ അഴുക്കുചാലുകൾ പൂർത്തീകരിച്ചിട്ടില്ല. അതുപോലെ തന്നെ ഇവിടെ സ്ട്രീറ്റ് ലൈറ്റുകൾ അത് വളരെ കുറഞ്ഞ സ്ഥലത്ത് മാത്രമേ സ്ഥാപിച്ചിട്ടുള്ളൂ. പൊതുവിൽ ദേശീയപാതയിൽ ആവശ്യമായ മുന്നറിയിപ്പ് ബോർഡുകളോ സൂചനാ ബോർഡുകളോ ഒന്നും തന്നെ സ്ഥാപിച്ചിട്ടില്ല എന്നുള്ളതിനാൽ ഇവിടെ ഈ NHAI നടപ്പിലാക്കുന്ന ഈ ടോൾ നിരക്കിന്റെ വർധനവ് ഈ ഇവിടുത്തെ പ്രദേശവാസികൾ അംഗീകരിക്കില്ല എന്ന് തന്നെ ഉറപ്പിച്ച് പറയുകയാണ്.
കുതിരാൻ തുരങ്കത്തിലൂടെ സുഗമമായ യാത്ര സാധ്യമല്ലാത്തതിനാൽ ടോൾ തുകയിൽ ആനുപാതികമായ കുറവ് നൽകണമെന്നാണ് യാത്രക്കാരുടെ ആവശ്യം. UTV news, Palakkad.